സംസ്ഥാനത്ത് 4 വർഷ ഡിഗ്രി കോഴ്സുകൾ ജൂലൈ 1-ന് തുടങ്ങും. അന്ന് എല്ലാ ക്യാമ്പസുകളിലും വിജ്ഞാനോത്സവം സംഘടിപ്പിക്കുമെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു അറിയിച്ചു. തിരുവനന്തപുരം വനിതാ കോളേജിലാണ് വിജ്ഞാനോത്സവത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നടക്കുക.
സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ അടിസ്ഥാനപരമായ മാറ്റമാണ് 4 വർഷ ബിരുദ കോഴ്സ് കൊണ്ടുണ്ടാകാൻ പോകുന്നതെന്ന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് അറിയിച്ചു. 3 വർഷം കൊണ്ട് ബിരുദം കരസ്ഥമാക്കുന്നതിനൊപ്പം നാലാം വർഷം കൂടി പഠിച്ച് ഓണേഴ്സ് ബിരുദം നേടാനാകും എന്ന തരത്തിലാണ് കോഴ്സ് ക്രമീകരിച്ചിരിക്കുന്നത്. വിദ്യാർത്ഥികൾക്ക് അവരുടെ അഭിരുചിക്കനുസരിച്ചുള്ള കോമ്പിനേഷനുകൾ തിരഞ്ഞെടുക്കാനും ഈ നയം അനുവദിക്കുമെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു പറഞ്ഞു. മൂന്നാം വർഷത്തിൽ എക്സിറ്റ് ഓപ്ഷൻ നൽകുന്നതിലൂടെ കോഴ്സിൽ നിന്നും 3 വർഷ ബിരുദം നേടി പിൻവാങ്ങാൻ അവസരമുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി.
3 വർഷം കൊണ്ട് 133 ക്രെഡിറ്റ് ആർജിച്ചാൽ ബിരുദം നേടി പഠിതാവിന് കോളേജിൽ നിന്ന് പോകാവുന്നതാണ്. തുടർന്ന് കൂടുതൽ ആഴത്തിൽ ഗവേഷണാത്മകമായ പ്രവർത്തനവും പ്രവൃത്തിയുന്മുഖമായ പഠനവും തുടരാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് 4 വർഷം തുടരുകയും 177 ക്രെഡിറ്റുകൾ ആർജിച്ച് ഓണേഴ്സ് ബിരുദം ലഭിക്കുകയും ചെയ്യും.
കോഴ്സുമായി ബന്ധപ്പെട്ട് പ്രത്യേകം നിയോഗിച്ച സമിതിയാണ് അക്കാദമിക് കലണ്ടർ തയ്യാറാക്കിയത്. എല്ലാ പരീക്ഷകളും ഒരേ സമയം നടക്കുന്ന രീതിയിലാണ് അക്കാദമിക് കലണ്ടർ. ജൂലൈ 1-ന് 4 വർഷ ബിരുദം ആരംഭിക്കുന്ന ദിവസം ബിരുദ പരിപാടികളെക്കുറിച്ചുള്ള ഓറിയന്റേഷൻ ക്ലാസുകൾ അതാത് ഇടങ്ങളിൽ നടത്തും. തിരുവനന്തപുരം വനിതാ കോളേജിൽ വിജ്ഞാന ഉത്സവത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നടക്കും. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവിന് പുറമെ ആന്റണി രാജു MLA, mayor Arya Rajendran, ഉന്നത വിദ്യാഭ്യാസ മേഖലകളിലെ പ്രമുഖർ തുടങ്ങിയവർ പങ്കെടുക്കും. Kerala vision news, Thiruvananthapuram.